മുമ്പിൽ
ആണ്ട് എവിടെ ഇരിക്കുന്നു?
കാണാൻ വരുന്നുണ്ടോ? കയറുന്നുണ്ടോ?
ഗ്ലാസ് ഇട്ടേക്കണേ, ഗ്ലാസ്. അവിടെ നിൽക്കുവോ കേട്ടോ, അവിടെ നിൽക്കുവോ.
ഇറങ്ങി തന്നെ
പോട്ടെ
സൈഡിലോട്ട് മറിഞ്ഞാ,
ആന പോട്ടാ, ആന പോട്ടെ.
സൈഡിലോട്ടാ കയറിയേ.
സൈഡിൽ പോ, സൈഡിൽ പോണ്ടാന.
പോവാനെ.
ഇവിടെ കാണുന്നില്ല, ഇവിടെ
അവിടെ നിൽപ്പുണ്ട്, അവിടെ നിൽപ്പുണ്ട്.
സൈഡിൽ
കാണുന്നില്ല. സൈഡിലോട്ട് കയറി.
സൈഡിൽ കയറി ഇപ്പോണ്ടല്ലോ.
ടോർച്ച് ഒന്നടിക്കാവോ?
ടോർച്ചെന്താണോ?
ആന പോയി.
പോയടാ അങ്ങോട്ട്.
ആനക്കാണ്.
അടുത്ത് ഞാനത്
അടുത്തതാ അടുത്തതാ. പോ പോ പോ
പോട്ടെ.
പോ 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 പോ.
പോ. താണ്ടാ താണ്ടാ മേളില്, താണ്ട മേളില് കാണുന്നുണ്ടോ?
ഉണ്ടായിട്ടാ മേലും കാണുന്നുണ്ട്.
വേണോ?
താണ്ടാ.
കാണുന്നു. ആ ചുറ്റിനും ആന.
ഓ പോ. ദൈവമേ, ലോക്ക ദൈവമേ, പിടിയാനേ.
ബാക്ക്.
അത് മേളിലെ ഞാൻ കണ്ടില്ല കേട്ടോ.
അത് കയറും, അത് കയറുമ്പോ അങ്ങ് വിട്ടോ.
പോട്ടെ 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 പോട്ടെ.
കയറാൻ പറ്റത്തില്ല.
ഗ്ലാസ്സിലിട്ടേക്കില്ലയോ?
മേളിൽ നിന്ന് പോയോ?
എലിയൊന്നും പോയില്ല.
മേളിൽ ഗ്ലാസ് ഇട്ടേക്കില്ലയോ? അല്ല, ഇത് തുറന്നു നടക്കുവോ? അല്ല, പുറയിലൊന്ന് നോക്കിക്കോണേ, പുറയില്
ടോർച്ചെന്തേടോ?
ടോർച്ച് അടിക്കണ്ട.
ടോർച്ചടിക്കല്ലേ.
ഏ
അത് പോടാണ്.
അല്ല, സൈഡിലൊന്ന് നോക്കിക്കോണേ.
നമ്മൾ ലോക്ക്.
ആനയെ കണ്ടില്ലേ? ആനയെ കണ്ടില്ലേ? നാല് ചുറ്റും ആന.
അത് കയറാൻ നോക്കുക ആന കേട്ടോ.
കയറുക കയറുക കയറുക, അത്
കയറാൻ
അത് കയറാൻ
കയറുക.
പറ്റുന്നില്ല.
പറ്റിയില്ലെങ്കിൽ നമ്മൾ മുഞ്ചും.
ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ
കുത്തി കയറാൻ നോക്കുക. എൻ്റെ പൊന്നടാ.
തിരിഞ്ഞടേ. അത് അത് പേടിച്ചോടുവണ്ട.
പോട്ടെ പോട്ടെ പോട്ടെ.
ഓ സിഗ്നലുണ്ടാക്കിയടാ. അവൻ ഇതുവഴി കയറായിരുന്നില്ല. ഓ
വാലും ചുരുട്ടി ഓടും കേട്ടോ. കയറുക കയറുക.
കേറി കേറി കേറി. ഇല്ല, ആ തന്നെ.
ഒതുങ്ങി നിന്ന് പോനാ.
വേണ്ട വേണ്ട വേണ്ട, പോലെ.
അല്ല, ഒതുങ്ങിക്കോ ഒതുങ്ങിക്കോ.
എടാ അത് പോവാൻ നമ്മൾ പോകാനുണ്ട്.
ഇല്ല, അതുകൊണ്ട് അത് പേടിക്കുന്നുണ്ടോ? ഓടും അത്. കഷ്ടം.
അല്ല, പുറയിലൊന്നും വരുന്നില്ല, നോക്കണേ.
അതൊന്നും കാണാൻ.
അവിടെ സൈഡിൽ നിൽക്കുക കേട്ടോ,
അതിലോട്ടാ.
ആ പോവോ?
പോയാ?
സൈഡിൽ നിൽക്കുക, പയ്യെ നടക്കുക.
കമ്പൊക്കെടാ,
അയ്യോ, വഴിയില്ലെന്നാ.
വഴിയില്ലടാ, വഴിയില്ലടാ. എടാ നോക്കടാ, ഓ
ആന ആന ആന.
കുറേ ആനയുണ്ടോ?
ഓടി ഓടി ഫ്രണ്ടിലോട്ട് കൂടെ പുറത്ത് പോയാനാ.
നീ പോ, ഫ്രണ്ടിൽ പോ.
പുറകോട്ട്.
പുറത്തോട്ട്, ഫ്രണ്ടിലോട്ട്, ഫ്രണ്ടിലോട്ട്.
പുറകെ ആനയുണ്ടോ?
ആ പുറകെ.
ആ
എന്റെ പൊന്നെണ്ണ പെട്ട്.
ഇല്ല, പോട്ടെ പോട്ടെ, സൈഡ് പോട്ടെ, സൈഡിൽ കൊതിക്കുന്നു പോട്ടടാ.
എങ്ങനെ പോകാൻ പറ്റും?
ഇത് നോക്ക്,
നോക്ക, പോ, നോക്കടാ.
കയറുവോ?
ആന വന്ന് തട്ടി ബാക്കി
പുറകെ വന്നത് ഇടിച്ച്.
അപ്പുറത്തൊക്കെ
സൈഡിൽ കയറി, സൈഡിൽ കയറി. ആന
ഇവിടെ
ദൈവമേ, പുറകെ വന്ന് ഇടിച്ച് വണ്ടിക്ക്.
ഇടിച്ച്.
എത്രണ്ണം
ഏ ഒരെണ്ണം.
ഒരെണ്ണം
പോടാ.
ഉം.
വണ്ടി കൊണ്ടിട്ട് ഇടിച്ച്. എന്റെ ദൈവമേ.
അവിടേക്ക് സൂക്ഷിച്ചു പോ. ഇനി ആന കൂട്ടമായിരുന്നു കേട്ടോ.
പതുക്കെ പോ, പതുക്കെ പോയിനി. മറ്റേ പുറകെ വന്നതാ കേട്ടോ.
അവൻ
കണ്ടോ, ഫ്രഷ് കണ്ടോ? അല്ല,
അതെന്താ അറിയാ, ആനയ്ക്കങ്ങ്
മറ്റേ ആന ഉണ്ടാക്കിയില്ലേ, അതുകൊണ്ടാ.
ആ
പുറകെ വന്ന് ഇടിച്ച്.
സൈഡിൽ നിന്നോണ്ട് എണ്ണാക്ക് വെച്ചോട്ടാ കയറി വന്നേ.
തിരിഞ്ഞു നോക്കിയപ്പോ പുറകിലിട്ട് ഇടിക്കുന്നു വണ്ടി.
ഞാൻ അതാ നിമ്മടുത്ത് റിവേഴ്സ് നോക്കണേന്ന് പറഞ്ഞേ.
ഞാൻ കാണുന്നു.
ആ, എന്റെ ദൈവമേ, ജീവനങ്ങ് പോയി.